സിനിമ ആൾക്കാർ സിനിമ ഉണ്ടാ പോലെ അതിന്റെ അപ്പുറത്തേക്ക് അതിൽ കൂടുതൽ വിവരമൊക്കെ മലയാളിക്കണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇനിയിപ്പോ ഈ സിനിമ കണ്ടിട്ട് ആരും എനിക്ക് തരത്തിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നല എനിക്കങ്ങനത്തെ ആൾക്കാരൊന്നും പരിചയമില്ല ഗാന്ധി യുവാസ ഗ്യാങ്മസ്കാരം പണ്ട് ഒരു പറഞ്ഞിട്ടുണ്ട് ഒരു പയ്യൻ റാൻഡായിട്ടൊരു മാളിൽ വെച്ച് കണ്ടപ്പോൾ ബാസിയോട് പറഞ്ഞു ഞാൻ ഇപ്പോൾ സിഗരറ്റ് വലിക്കും ബാസി സിഗരറ്റ് വലിക്കുന്നത് അവിടെ കണ്ടിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ട് അപ്പോൾ ബാസി പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് നിങ്ങളൊരിക്കലും അത് എമുലേറ്റ് ചെയ്യരുത് അതെടുത്തിട്ട് എന്നുള്ളത് അപ്പം ഇപ്പോൾ എല്ലാ കാലത്തും ബാസി വൺസ് ഫിലിം ചെയ്യേണ്ടി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം യൂത്തിൻ്റെ വല്ലാത്തൊരു ഇഷ്ടം അഡ്മിറേഷനൊക്കെ ഉണ്ടല്ലോ അപ്പം ഇങ്ങനെ വയലൻസ് ഉള്ള സിനിമകൾ ചെയ്യുന്ന നേരത്ത് എത്രമാത്രം റെസ്പോൺസിബിൾ ആണ് സിനിമ ആൾക്കാർ സിനിമ ഉണ്ടാൽ പോലെ അതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ കൂടുതൽ വിവരമൊക്കെ മലയാളിക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇനിയിപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നലോ അതുകൊണ്ടല്ല ആൾക്കാർ എന്തെങ്കിലും ചെയ്യണത് എനിക്കാണ് ലൈഫ് റിഫ്ലെക്സ് ആർട്ട് ആർട്ട് റിഫ്ലെക്സ് ലൈഫ് അതൊരു എന്താ പറയുക ഒരു പ്രൊജക്ഷനാണ് നമ്മുടെ മനസ്സിലുള്ളൊരു സാധനം അതൊരു എന്താ പറയുക അതൊരു എക്സ്പ്രഷനാണ് അതിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഒരു വട്ടായിരിക്കണം ആൾക്കാർ സോ ഇന സിനിമ സിനിമയെന്നുള്ള അതിനുള്ള ഒരു ഇപ്പം ബിനിലൊരു ആർട്ടിസ്റ്റാണ് ബിനലിനെ ഇഷ്ടമുള്ള പാഠം അവൻ ചെയ്യുള്ളു അല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകായിരുന്നു അപ്പം ആ ഒരു ആ ഒരു എന്താ പറയുക ഫ്രീഡം എല്ലാവർക്കും വേണ്ട എല്ലാ ആർട്ടിലും അയ്യോ ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെങ്കിലും ഇതാരെല്ലാം കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലും അവൻ വിശ്വ വിചാരിക്കാൻ പറ്റില്ല അപ്പോൾ അത് ആർട്ടാവും എന്നെനിക്ക് തോന്നുന്നുണ്ടല്ലോ ആർട്ടിന് അതിൻ്റെതായ ഫ്രീഡം സിനിമ അങ്ങനത്തെ ഒരു മീഡിയാണ് എനിക്ക് തോന്നണ നമ്മുടെ ഐ ഡോണ്ട് ഹാവ് എനി ദാറ്റ് കൈൻഡ് ഓഫ് റെസ്പോൺസിബിലിറ്റി ആൾക്കാരെ പഠിപ്പിക്കാനോ തിരുത്താനോ മാറ്റാനോ നമ്മൾ പൊളിറ്റിക്കലാണ് നമ്മളെല്ലാവരും നമ്മൾ സിനിമ ചെയ്യാൻ മാത്രമേ ഉള്ളൂ അതിൽ കൂടുതൽ അരുമെ സോഷ്യൽ എന്താ പറയുക ഭയങ്കര പരിപാടികളൊന്നും അങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കരുത് നടക്കരുതിരുന്നൊരു സിനിമ മാത്രമുണ്ട് ലെവൻ ഫൈറ്റ്സ് ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം ഫൈറ്റ് കൊറിയോഗ്രഫിയിൽ എത്രമാത്രം ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു യുണീക്നെസ് കൊണ്ടുവരാൻ സേ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം വിക്രം എടുത്ത് നോക്കുകയാണെങ്കിൽ വിക്രത്തിനകത്ത് ഓരോ ഫൈറ്റ് സീക്വൻസിനും അവിടെ ഉപയോഗിച്ചിട്ടുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു ഒരു ഫൈറ്റിനകത്ത് ശബ്ദമുണ്ടാവാൻ പാടില്ല സോ സ്വതല്ടോപ്പ് പേപ്പർ പോയിട്ടൊക്കെ ആര് ചെയ്തിൽ ഉപയോഗിച്ചു ഒരു സ്ഥലത്ത് ഹാൻഡ്സ് ഉപയോഗിക്കാൻ പാടില്ല ഫുൾ ഗൺസ് ഉപയോഗിക്കണം അതിന് അതിനെ പറഞ്ഞ ബഡ്ജറ്റിൻ്റെ എനിക്ക് മനസ്സിലായി ചോദിച്ചാൽ മനസ്സിലായും ഈ എന്താ പറയുക ഗാഡ്ജറ്റ്സും അങ്ങനത്തെ ഫൈവ് സീക്വൻസിൽ എന്തെങ്കിലും പുതുതായിട്ടുള്ള പരിപാടി ഇത് ഭയങ്കര റോ ആയിട്ടുള്ള സീക്വൻസസ് ആണ് നേരത്തെ പറഞ്ഞ രാജശേഖർ സാർ വന്നതുകൊണ്ട് ഇറ്റ്സ് വെരി എന്താ പറയാ ഡെയിലി നമ്മൾ കാണുന്നതും നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള പരിപാടികളാണ് പിന്നെ എക്സാജുറേറ്റഡ് ഒരു സൂപ്പർലേറ്റീവ് കോണ്ടെക്സ്റ്റിലാണ് പരിപാടി പോകണം മൊത്തം സിനിമയാണ് സിനിമാറ്റിക് ആണ് പടം ബിക്കോസ് ഇറ്റ് ഇപ്പൊ ഈ ട്രൂ ലൈഫ് ഗാംഗ്സ്റ്റേഴ്സിനെ പറ്റിയുള്ള അറിവോ വായനോ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനത്തെ ഒരാളെ ഇമാജിൻ ചെയ്യാൻ മനസ്സിന് ഇമാജിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ടോ ഇല്ലല്ല അങ്ങനെ ഭയങ്കര എനിക്കങ്ങനത്തെ ആൾക്കാരൊന്നും ഭരിച്ചുല്ലോ ഗാന്ധി യുവാസ്റ്റർ ഗാന്ധി യുവാസ് എ ഗ്യാങ് ഫ്യൂഡ്സേ എനിക്ക് തോന്നുന്നു അങ്ങനെ പുള്ളിയാൻ പറ്റിയ പേഴ്സണാലിറ്റീസ് അങ്ങനത്തെ കഥയല്ലേ ഇത് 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 കംപ്ലീറ്റ്ലി ബനിലിന്റെ തലയിലുണ്ടായ കഥാപാത്രവും ആ ഹിസ് എക്സ്പ്രഷൻ ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കഥാപാത്രം എൻ്റെ നാട്ടിലുണ്ടായിരുന്നാണ് അപ്പോൾ ആ ഒരു കഥ ആ കഥ നമ്മുടെ അതിൽ തമ്മിൽ ഭയങ്കര എന്താ പറയുക ഇപ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് പക്ഷേ ആ ക്യാരക്ടറിനെ ബേസ് ചെയ്താണ് നമ്മൾ പടം ഉണ്ടാക്കിയിരുന്നത് അപ്പോൾ എനിക്ക് വേറെ ഒരു എന്താ പറയുക വേറെ പേഴ്സണാലിറ്റിയിൽ നിന്നും തന്നെ പുള്ളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല ഫുൾ യൂണോ എനിക്കും ഡാവിൻ്റെ ഫോട്ടോ വരെ ഉണ്ടായിരുന്നു അല്ലേ സോ ഗുഡ് ഗുഡ് ആ ആ അയാളിൽ നിന്ന് തന്നെയായിരുന്നു ഇൻസ്പിറേഷൻ ടു ആൻസർ യുവർ ചെയ്യാൻ സൊ ഈ പുറത്തൊക്കെ മലയാളത്തിന് പുറത്ത് ഐ മീൻ തമിഴിന് പുറത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഗ്യാങ്റ്റേഴ്സ് ഒക്കെ ആയിട്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് അവർ കുറേ കൂടി അവരുടെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സിനനുസരിച്ചിട്ടാണ് പലപ്പോഴും ആക്ടേഴ്സിന് എടുക്കുന്നതും ചൂസ് ചെയ്യുന്നതും ഒക്കെ സിക്സ് പാക്സ് വേണം അല്ലെങ്കിൽ ഇത്രയും ഒരു വി ഷൈപ്പ് ഓഫ് ഒരു അനോട്ടോമി വേണം അങ്ങനെയൊക്കെ രീതിയിൽ ഇപ്പോൾ ബാസ് ഈ കുറേ കൂടി സാധാരണ ചെറുപ്പക്കാരനായിട്ട് തന്നെ എല്ലാ കാലത്തും നിലനിന്ന് സോ ഈ ഫിസിക്കാലിറ്റി എപ്പോഴെങ്കിലും മാറ്റണമെന്നോ മറിക്കണമെന്നോ ഒരു ഗ്യാങ്സ്റ്ററിനെ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ ആലോചിക്കാറുണ്ടോ എന്താ പറയാ ഫിസിക്കലി ഇത്തിരി ബുദ്ധിമുട്ടാണ് ചെയ്യാൻ അപ്പൊ ഒരു അത്ലീറ്റിനെ പോലെ കുറച്ച് വർക്കൗട്ടൊന്നും ചെയ്തില്ലെങ്കിൽ പറഞ്ഞ പോലെ ഇത്തിരി ക്ഷീണം വരും ഇരുപത്തൊന്നു ദിവസം ഷൂട്ട് ചെയ്ത